ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇത്തവണ ഭരണമുറപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ട് തന്നെ പുതിയ സർക്കാരും മന്ത്രിസഭയും രൂപീകരിക്കുന്ന ചർച്ചയിലാണ് കോൺഗ്രസ് ഉള്ളത്. ഇതുവരെ 5 സ്ഥാനാർത്ഥികൾ മന്ത്രിമാരാകാനുള്ള ധാരണയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എത്തിക്കഴിഞ്ഞു എന്നതാണ് സൂചനകൾ. ഇവരിൽ 3 സ്ഥാനാർത്ഥികളെ പേരുകൾ ഹൂഡ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 90 നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിൽ ഒക്ടോബർ 5-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇവിടെ സർക്കാർ രൂപീകരിച്ചാൽ പരമാവധി 13 മന്ത്രിമാരുണ്ടാകും. അതിലെ ചില മന്ത്രിമാരെ കോൺഗ്രസ് നേതൃത്വം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തോഷാമിലെത്തിയ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഭൂപീന്ദർ സിംഗ് ഹൂഡ അനിരുദ്ധ് ചൗധരിയെ സർക്കാരിൽ ഉൾപ്പെടുത്തുമെന്നുള്ള വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. തന്റെ അഭ്യർത്ഥന പ്രകാരം നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാനൊരു കാര്യം ചെയ്യും എന്നതാണ് ഹൂഡ പറഞ്ഞത്. ഞാൻ ആദ്യമായി മുഖ്യമന്ത്രിയായപ്പോൾ തന്റെ സർക്കാർ ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധിയെ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ MLA ഞാൻ സർക്കാരിൽ ഉൾപ്പെടുത്തുമെന്നുള്ള വാക്കും നൽകുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ ചെറുമകനാണ് തോഷാമിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അനിരുദ്ധ് ചൗധരി. ഇന്ദിരയുടെ കാലത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്നു ബൻസിലാൽ. 2005 തോഷാമിൽ നിന്നുള്ള MLA-യും ബൻസിലാലിന്റെ മരുമകളുമായ കിരൺ ചൗധരിയെ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ സർക്കാരിൽ മന്ത്രിയാക്കിയിരുന്നു. അതുപോലെ മറ്റൊരു പേര് ഹരിയാന കോൺഗ്രസ് അധ്യക്ഷനായ ചൗധരി ഉദയ്ഭാനാണ്. അദ്ദേഹം ഹോഡൽ സീറ്റിൽ നിന്നാണ് മത്സരിക്കുന്നത്. സർക്കാർ രൂപീകരിച്ചാൽ ഹോഡൽ മണ്ഡലത്തിലെ പ്രതിനിധിയും സർക്കാരിൽ ഉണ്ടാകുമെന്നതാണ് ഉദയ്ഭാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച റാലിയിൽ ഹൂഡ പ്രഖ്യാപിച്ചത്. അതുപോലെ മറ്റൊരാൾ പ്രദീപ് നർവാളാണ്. ഒരു റാലിയിൽ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം വേദിയിലിരുന്ന ദീപേന്ദ്ര ഹൂഡ ഭവാനി ഖേഡയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രദീപ് നർവാളിനെ സർക്കാരിൽ മന്ത്രിയാക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. MLA ആവാൻ വേണ്ടി മാത്രമല്ല പ്രദീപ് പോരാടുന്നത്, ഈ മണ്ഡലത്തിലെ വികസനം കൂടിയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പ്രദീപിനെ നിങ്ങൾ MLA ആക്കൂ, ഹരിയാന സർക്കാർ രൂപീകരിച്ചാൽ അദ്ദേഹത്തിന് അർഹമായ പരിഗണന ലഭിക്കുമെന്നതാണ് കൂടെ അന്ന് പറഞ്ഞത്. അതുപോലെ മുതിർന്ന നേതാവ് ക്യാപ്റ്റൻ അജയ് യാദവിന്റെ മകൻ റാവു ചിരഞ്ജീവ് സിംഗ് ഉപമുഖ്യമന്ത്രിയാകുമെന്നുള്ള വാഗ്ദാനമാണ് ഇപ്പോൾ കോൺഗ്രസ് നൽകിയതെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ വന്നാൽ ഇത്തവണ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഈ മണ്ഡലത്തിൽ കൊണ്ടുവരുമെന്നതാണ് ചിരഞ്ജീവ് സിംഗ് രേവാരിയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഭൂപേന്ദ്ര സിംഗ് ഹൂഡ സർക്കാരിൽ ക്യാപ്റ്റൻ അജയ് യാദവ് മന്ത്രിയായിരുന്നു. നിലവിൽ കോൺഗ്രസിലെ OBC cell അധ്യക്ഷനാണ് അദ്ദേഹം. 2019 തെരഞ്ഞെടുപ്പിൽ രേവാരിയിൽ നിന്നും വിജയിച്ച ചിരഞ്ജീവി ആദ്യമായി MLA ആയി. ബീഹാർ മുൻ മുഖ്യമന്ത്രിയായ ലാലു പ്രസാദ് യാദവിന്റെ മരുമകൻ കൂടിയാണ് ചിരഞ്ജീവി സിംഗ്. അതുപോലെ അഞ്ചാമത്തെ ആൾ നീരജ് ശർമ്മയാണ്. നീരജിന്റെ പിതാവ് ഹരിമോഹൻ ശർമ്മ ഹൂഡ സർക്കാരിൽ മന്ത്രിയായിരുന്നു. 2019 ഫരീദാബാദ് NIT-യിൽ നിന്നാണ് നീരജ് ആദ്യമായി വിജയിച്ച് MLA ആവുന്നത്. അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിൽ സർക്കാർ മന്ത്രിസഭയിലെ പ്രതിനിധി ഉണ്ടാകുമെന്ന് പറഞ്ഞത് നീരജ് തന്നെയാണ്. ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പേ മന്ത്രിമാരെ തീരുമാനിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ 5 പേരിൽ 3 പേരെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. ബാക്കിയുള്ള 2 പേർക്ക് ഉറപ്പ് നൽകിയതായി ആ 2 പേരും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇനി ഭരണം കോൺഗ്രസിലേക്ക് വന്നാൽ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.